മലപ്പുറം വഴിക്കടവിൽ പന്നിക്ക് വെച്ച വൈദ്യുതി കെണിയിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന പ്രസ്താവനയിൽ വിശദീകരണവുമായി മന്ത്രി എ കെ ശശീന്ദ്രൻ. മരണത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും പ്രസ്താവന വളച്ചൊടിച്ചതാണെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു. അതേസമയം വനംമന്ത്രി എ കെ ശശീന്ദ്രൻ സംസ്ഥാനത്തിന് തന്നെ അപമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം സർക്കാരിന്റെ കടുത്ത അനാസ്ഥയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചു.
പെട്ടെന്ന് മലപ്പുറത്ത് വരെ പരിപാടി നടന്നതിന് നിലമ്പൂരിൽ പരിപാടി നടക്കും മുമ്പേ, പ്രതിഷേധം നടക്കും മുമ്പേ മലപ്പുറത്ത് പ്രതിഷേധം നടക്കുമ്പോൾ അവർ എന്ന് പറഞ്ഞാൽ കിട്ടിയ അവസരം മുതലാക്കാനുള്ള എല്ലാ ഏർപ്പാടും അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ശരിയായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചവരെല്ലാം തന്നെ ഇത്തരമൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കുട്ടി മരിച്ചതിൽ ഈ കുട്ടി അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്തിനാണ് പറഞ്ഞത്? മനഃപൂർവ്വമല്ലാത്ത കൊലപാതകത്തിന് കേസെടുത്തിട്ടുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പം പിന്നെ എങ്ങനെ അതിലെങ്ങനെ ഒരു ഗൂഢാലോചന?
Kerala ത്തിൽ എവിടെയാണ് അത്തരം പ്രതിഷേധം നടക്കാത്തത്? സ്വാഭാവികമായ പ്രതിഷേധം. അതിനാണ് ഗൂഢാലോചന നടത്തി നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. രാവിലെ ഫെൻസിങ് ഉണ്ടായില്ല, വൈകുന്നേരം ഫെൻസിങ് വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഞങ്ങളെല്ലാം കൂടി ഗൂഢാലോചന നടത്തി കൊച്ചിനെ കൊല്ലാൻ വേണ്ടി പന്നിക്കിനെ ഒരുക്കി വെച്ചെന്നാ. അതല്ലേ ഇന്നലെ മന്ത്രി പറഞ്ഞത്? അതല്ലേ പറഞ്ഞത്? എന്ത് വൃത്തികേടാണ് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വന്നത്.
ഇത് സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ ഒരു മലയോര കർഷകർ, മലയോര ജനങ്ങളുടെ എതിരെ ഒരു എന്താണ് അവരുടെ ഒരു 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 ബിഹേവിയർ എന്റെ കാരണമാണ് ഇങ്ങനെ ഇന്നലെ നടന്ന ഒരു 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 ഇൻസിഡന്റ്. ഇങ്ങനെ ഒരു സ്ഥിതിയാക്കി വെച്ചത് ആരാണ്? സംസ്ഥാന സർക്കാരിന് 9 കൊല്ലം എന്നിട്ടാണ് ആഘോഷിക്കാൻ പോകുന്നത്, എന്നിട്ടാണ് പറയുന്നത് തുടരും തുടരുന്നു.